ഒരു മലരിൽ ഒരു തളിരിൽ ഒരു തുമ്പിൽ ഒരു ചെറു ചെറുഹിമകണമണിയായി ഒതുങ്ങി നിന്നു ശിശിരം ഒതുങ്ങി നിന്നു പരിസരം എത്ര സുഖകരം എന്ത് പരിമളം നിന്റെ മേനിയിൽ സഹി പരിസരം എത്ര സുഖകരം എന്ത് പരിമളും നിന്റെ മീനിയേ ഒരു മലരിൽ ഒരു തളിരി ഒരു പുൽക്കോടി തുമ്പിൽ ഒരു ചെറു ഗണമണിയായി ഒതുങ്ങി നിന്നു ശിശിരം ഒതുങ്ങി നിന്നു പരിസരം എത്ര സുഖകരം എന്തു പരിമളം നിന്റെ മീനിയിൽ സഖി പരിസരം എത്ര സുഖകരം എന്തു പരിമളം നിന്റെ മീനിയിൽ ഒരു മലരിൽ ഒരു തളിരിൽ ഒരു പുൽക്കൊടിത്തുമ്പിൽ ലളിത ദേവത വന്ന ഒളിച്ചിരുന്നു ലാവണ്യമീനിന്റെ അഥരങ്ങളിൽ ലളിത ദേവത വന്ന ഒളിച്ചിരുന്നു ലാവണ്യമീനിന്റെ അഥരങ്ങളിൽ താളലയങ്ങൾ വന്നു തപസിന്നൂ തവാങ്കുലികളിൽ അളകങ്ങളിൽ താളലയങ്ങൾ വന്നു തപസിന്നൂ തവാങ്കുലികളിൽ അളകങ്ങളിൽ പരിസരം എത്ര സുഖകരം എന്ത് പരിമളം നിന്റെ മീനി സപ്തസാഗരങ്ങൾ വന്നു വണങ്ങി നിന്നു സജന നീലി മയങ്ങളാം നയനങ്ങളിൽ സപ്തസാഗരങ്ങൾ വന്നു വണങ്ങി നിന്നു സജന നീലി നയനങ്ങളിൽ പ്രകൃതി ഉറങ്ങി നിൻറെ കവിളിൽ പ്രഭാതമായി പ്രദോഷമായി പ്രകൃതി ഉറങ്ങി നിൻറെ കവിളിൽ പ്രഭാതമായി പ്രദോഷമായി പരിസരം എത്ര സുഖകരം എന്തു പരിമളം നിന്റെ മേനിയിൽ സഖി പരിസരം എത്ര സുഖകരം എന്തു പരിമളം നിന്റെ ഒരു മലരിൽ ഒരു തളിരി ഒരു തുമ്പിൽ ഒരു ചെറുഹിമകണമണിയായി ഒതുങ്ങി നിന്നു ശിശിരം ഒതുങ്ങി നിന്നു പരിസരം എത്ര സുഖകരം എന്ത് പരിമളം നിന്റെ മീനിയേ